നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? ആർക്കായാലും ഒന്ന് അണിഞ്ഞു നോക്കാനും തോന്നും അല്ലേ? അപ്പോൾ ഇത് മെൻസ് മോൾഡിങ് റിങ്ങുകളാണ്. നല്ല രീതിയിൽ കട്ടിപ്പണി ചെയ്തെടുത്ത റിങ്ങുകളാണ്, മോതിരങ്ങളാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കല്യാണ പാർട്ടിക്കാർക്കായിട്ട് എക്സ്ക്ലൂസീവായിട്ട് നമ്മൾ കാണിക്കുന്നതാണിത്. നമ്മുടെ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ പുതുതായിട്ട് വന്ന ഐറ്റംസുകളാണിത്. ഗോൾഡിന്റെ വില കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും നല്ല ആശങ്കയിലായിരിക്കും. പക്ഷേ കല്യാണ പാർട്ടിക്കാരിന് വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ ഓരോ തരി പൊന്നും നമ്മൾ ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കൊടുക്കുന്നത്. കാരണം നമുക്ക് ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ കല്യാണ പാർട്ടിക്കാർക്കായിട്ട് കല്യാണ ചെക്കൻ ഗിഫ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യന്മാർക്ക് ഇടാൻ പറ്റിയ നല്ല പാകത്തിനുള്ള റിങ്ങുകളാണിത്. അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സിമ്പിൾസിലാണ് ഓരോ റിങ്ങും പണിതിട്ടുള്ളത്. മൗൾഡ് ചെയ്തെടുത്ത നല്ല കട്ടിപ്പണി ചെയ്തെടുത്തതാണ്. ഭയങ്കര എലഗൻ്റ് ആയിരിക്കും നമ്മുടെ റിങ്സിൽ ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ. കല്യാണ പാർട്ടിക്കാരും അതല്ലാതെ മോതിര പ്രിയരായിട്ടുള്ളവരും റിങ്സ് താല്പര്യപ്പെടുന്ന എല്ലാവർക്കും ഇത് വാങ്ങിക്കാവുന്നതാണ്. 2 ഗ്രാമിൽ വരുന്നതാണ് ഓരോ റിങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും. പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ റോയൽ ലുക്ക്, ഒരു എലഗൻ ലുക്കാണ് കൈക്ക് കിട്ടുക. കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ ഓരോ തരിപ്പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ മോതിരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ മെൻസ് മോൾഡ് റിങ് വളരെയധികം ഇഷ്ടപ്പെടുമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ വരിക, ഹാപ്പിയായിട്ട് പർച്ചേസ് ചെയ്യുക. Thank you.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.